ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ അടിപൊളിയായിട്ട് സാമ്പാർ വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കാം എന്നാണ്. നമുക്ക് കുറേ നാൾ സൂക്ഷിക്കാനെല്ലാം പറ്റുന്ന രീതിയിൽ നല്ല കിടിലൻ സാമ്പാർ പൊടിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതിനുവേണ്ടി വറ്റൽ മുളകും കടലപ്പരിപ്പും മുഴുവനായിട്ടുള്ള മല്ലിയും എടുത്തിട്ടുണ്ട്. 20 വറ്റൽ മുളക്, 10 കാശ്മീരിയും 10 നാടൻ മുളകും, 250 ml measurement കപ്പിൽ അര കപ്പും കൊത്തമല്ലിയും കാൽ കപ്പ് കടലപ്പരിപ്പുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ ഉഴുന്ന്, 1 ടേബിൾ സ്പൂൺ ഉലുവ, 1 ടേബിൾ സ്പൂൺ പച്ചരി അല്ലെങ്കിൽ പുഴുങ്ങലരി അല്ലെങ്കിൽ ഉണക്കലരി, ഏതായാലും കുഴപ്പമില്ല. ഓരോ ടേബിൾ സ്പൂൺ വീതമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പാൻ ചൂടാക്കിയതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് വലിയൊരു കഷണം കായം, അത് ചെറുതായിട്ട് പൊടിച്ച് ഇതിലേക്കിട്ട് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. കായം നല്ല പോലെ ക്രിസ്പി ആവണം, തീ കൂടാൻ പാടില്ല. വളരെ ചെറിയ തീയിൽ വേണം ഇത് മൂപ്പിച്ചെടുക്കാൻ. ഞാനിവിടെ വറ്റൽ മുളക് കാശ്മീരി മാത്രമാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ നാടൻ മുളക് തീർന്നു പോയിരുന്നു. അതുകൊണ്ട് അതിന് പകരമായിട്ട് ഞാൻ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ടും 10 10 എണ്ണം വീതം എടുക്കുക. അപ്പോൾ ദാ ഇവിടെ കായമെല്ലാം നല്ല പോലെ മൂത്ത് വരുന്നുണ്ട്. നല്ല മൂത്ത ഫ്ലേവർ വരണം, നല്ല ക്രിസ്പി ആവണം. ആ സമയം നമുക്കിത് ഓയിൽ നിന്നും വാങ്ങാം. ഇനി ഇതിലേക്ക് ഉഴുന്ന്, ഉലുവ, പച്ചരി എല്ലാം കഴുകിയതിന് ശേഷം ഞാൻ ഉണക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ടതിന് ശേഷം ചെറിയ തീയിൽ ഒരു 3-4 സെക്കൻഡ് ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് കടലപ്പരിപ്പ്, അതേപോലെ മല്ലി ഇത് ചേർത്ത് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കണം. നല്ല പോലെ ക്രിസ്പി ആവണം, മൂത്ത് വരണം, പച്ചമണമൊക്കെ മാറണം. തീ കൂട്ടിക്കൊടുക്കാൻ പാടില്ല. വളരെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് മൂപ്പിച്ചെടുക്കാൻ. പ്രത്യേകം ശ്രദ്ധിക്കണം, തീ കൂടിപ്പോയാൽ കറുത്ത കളറാവും, കരിഞ്ഞു പോയാൽ ടേസ്റ്റ് മാറും, സാമ്പാർ പൊടിക്ക് കയ്പ്പ് ടേസ്റ്റ് അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ ചെറിയ തീയിൽ ലൈറ്റ് ഗോൾഡ് കളറായാൽ ഒരു പാത്രത്തിലേക്ക് മാറ്റണം. എന്നിട്ട് ഈ പാനിൽ തന്നെ നമുക്ക് മുളക് വറുത്തെടുക്കണം. അപ്പോൾ രണ്ട് തരം 10 10 മുളകെടുത്തിട്ടുണ്ട്. അത് രണ്ടുമാണ് വറുത്തെടുക്കേണ്ടത്. ഇപ്പം ഞാനിട്ടത് കാശ്മീരി മാത്രമാണ്. അപ്പോൾ നിങ്ങൾ രണ്ട് മുളകും ഈ സമയം ഒന്നിച്ച് തന്നെ വറുത്തെടുക്കണം. അതിൻ്റെ ഞെട്ട് കളഞ്ഞതിന് ശേഷം വേണം വറുത്തെടുക്കാൻ. ഈ മുളകും അതേപോലെ നന്നായിട്ട് ക്രിസ്പി ആവണം. തൊടുന്ന സമയത്ത് ഇങ്ങനെ പൊടിഞ്ഞു വരണം. ആ പരുവത്തിൽ നല്ല പോലെ ഫ്രൈ ആക്കി എടുക്കണം. ഞാനെല്ലാം ഓയിൽ ചേർത്താണ് വറുത്തെടുത്തിട്ടുള്ളത്. അങ്ങനെയാവുമ്പോൾ കുറേ നാൾ സൂക്ഷിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് കുറേ നാൾ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഓയിൽ സ്കിപ്പ് ചെയ്തിട്ട് ഓയിൽ ചേർക്കാണ്ട് വറുത്തെടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ 2 മാസം വരെ കേടാവാണ്ട് സൂക്ഷിക്കാൻ പറ്റും. ഇത് വളരെ കുറഞ്ഞ അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരു 10 ദിവസമെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി പാൻ ചൂടാക്കി അല്പം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കറിവേപ്പില ഇട്ട് മൂപ്പിച്ചെടുക്കണം. കറിവേപ്പിലയും നല്ലപോലെ ക്രിസ്പി ആവണം. ആ രീതിയിൽ വഴറ്റിയെടുക്കണം. എല്ലാം 250 ml measurement കപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ അളവാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതും ക്രിസ്പിയായി കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കൂടി ഒന്ന് ചൂടാറണം. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുമ്പോൾ മിക്സിയുടെ ജാറും നല്ലപോലെ ഡ്രൈ ആവണം, നല്ലപോലെ ഉണക്കിയെടുക്കണം. അതിനുശേഷം എല്ലാം കൂടി നന്നായിട്ട് പൊടിച്ചെടുക്കണം. പറഞ്ഞ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ നാൾ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിവാക്കുക. ദാ എല്ലാം കൂടി ഞാൻ പൊടിച്ചെടുക്കുന്നുണ്ട്. എല്ലാം നല്ലതുപോലെ ചൂടാറിയെങ്കിൽ മാത്രമേ നല്ലപോലെ പൊടിഞ്ഞ് കിട്ടുകയുള്ളൂ. ആ കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ചേരുവയെല്ലാം മിക്സിയിലിട്ടതിന് ശേഷം നല്ല ഫൈൻ പൗഡർ പോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം വീണ്ടും ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ദാ സാമ്പാർ പൊടി റെഡിയായി. ഭയങ്കര ഫ്ലേവറാണ്. ഈ പൊടിയിട്ട് സാമ്പാർ വെച്ചാൽ ഭയങ്കര ഫ്ലേവറായിരിക്കും. അതേപോലെ തന്നെ നല്ല കട്ടിയുമായി കിട്ടും. അപ്പോൾ ഈ ഒരു സാമ്പാറിന് തേങ്ങയുടെ ആവശ്യമില്ല. തേങ്ങക്കെല്ലാം നല്ല വില കൂടുതലാണ്. അങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ സാമ്പാർ പൊടി ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും സാമ്പാർ ഉണ്ടാക്കാൻ തേങ്ങ ഉപയോഗിക്കുകയും വേണ്ട. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു രീതിയിൽ സാമ്പാർ പൊടി ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. സാമ്പാർ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഞാൻ പറഞ്ഞ ഇതേ രീതിയിൽ സാമ്പാർ പൊടി ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻ്റായിട്ട് അറിയിക്കണം. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. Bye bye.